മലയാളത്തിന്റെ വാനമ്പാടി, തമിഴിന്റെ ചിന്നക്കുയിൽ, കർണാടകയുടെ കന്നഡ കോകില, ആന്ധ്രയുടെ സംഗീത സരസ്വതി, നമ്മുടെ സ്വന്തം ചിത്ര ചേച്ചി. 4 പതിറ്റാണ്ടിലേറെയായി നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്ന സ്വരമാധുര്യത്തിന്റെ പേരാണ് KS ചിത്ര. ഒരു ചെറുപുഞ്ചിരിയായി പാട്ടിന്റെ ലോകത്തേക്കെത്തി സംഗീതത്തിന്റെ മാസ്മരിക ലോകത്തേക്ക് നമ്മെ എത്തിച്ച ഗായിക. മാന്ത്രിക ശബ്ദം കൊണ്ട് ആരെയും പിടിച്ചിരുത്തുന്ന പാട്ടുകാരി. ചിത്ര ചേച്ചിക്കിന്ന് 60-ാം ജന്മദിനമാണ്. മലയാളികളുടെ ബാല്യകൗമാര യൗവന ചേതനകൾക്കൊപ്പം ആ ശബ്ദവും ഉണ്ടായിരുന്നു. തലമുറ വ്യത്യാസമില്ലാതെ സംഗീത പ്രേമികൾ ചിത്രയുടെ ഗാനങ്ങൾ നെഞ്ചിലേറ്റി. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും ചിത്രചേച്ചിയുടെ പഴയ പാട്ടുകൾക്ക് പോലും യുവതലമുറയിലും ആരാധകർ ഏറെയാണ്. പ്രണയമായി, വിരഹമായി, വിഷാദമായി, അങ്ങനെ പല ഭാവങ്ങളിൽ മലയാളത്തിന്റെ വാനമ്പാടിയായി മാറി ചിത്ര. മലയാളത്തിനപ്പുറം തമിഴിലും കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം ചിത്രയുടെ ആലാപനം ആസ്വാദക ലക്ഷങ്ങളെയാണ് സൃഷ്ടിച്ചത്.
लोरिया गाए गुनगुन, साजना झूमे सुन सुन, प्यार में।
1963 ജൂലൈ 27-ന് സംഗീതജ്ഞനും അധ്യാപകനുമായ കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ പുത്രിയായി തിരുവനന്തപുരത്താണ് KS ചിത്ര ജനിച്ചത്. അച്ഛൻ തന്നെയായിരുന്നു ആദ്യ ഗുരു. 1979-ൽ MG രാധാകൃഷ്ണനാണ് ചിത്രയെ സംഗീത ലോകത്തിന് പരിചയപ്പെടുത്തിയത്. അട്ടഹാസം എന്ന ചിത്രത്തിൽ ചെല്ലം ചെല്ലം എന്ന ഗാനം പാടിക്കൊണ്ടാണ് ചിത്ര ഗാനമേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ചിത്രയുടെ മാസ്മരിക ശബ്ദവും നിറപുഞ്ചിരിയും മലയാളവും കടന്ന് തെന്നിന്ത്യയിലെ സംഗീതപ്രേമികളുടെ ഇഷ്ടതാളങ്ങളിലൊന്നായി മാറുകയായിരുന്നു. 4 ദശാബ്ദങ്ങളിലായി മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസാമീസ്, തുളു തുടങ്ങിയ വിവിധ ഭാഷകളിൽ 25,000-ത്തിലധികം പാട്ടുകൾ ഇതുവരെ ചലച്ചിത്രങ്ങൾക്കായി പാടി. 7,000-ത്തോളം പാട്ടുകൾ അല്ലാതെയും പാടിയിട്ടുണ്ട്. മലയാള സിനിമാ ഗാനരംഗത്തെ പകരം വയ്ക്കാനില്ലാത്ത ശബ്ദത്തിന്റെ ഉടമയായ ചിത്രയ്ക്ക് 6 ദേശീയ അവാർഡുകൾ, 8 ഫിലിം ഫെയർ അവാർഡുകൾ, 36 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ എന്നിവ ലഭിച്ചു. 1986-ൽ സിന്ധു ഭൈരവി എന്ന സിനിമയിലെ പാടറിയൻ പഠിപ്പറിയൻ എന്ന ഗാനത്തിന് ആദ്യ ദേശീയ പുരസ്കാരം ലഭിച്ചു.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടന്താനറിയേ ഏടറിയേ.
തൊട്ടടുത്ത വർഷം മഞ്ഞൾ പ്രസാദവും ചാർത്തി എന്ന ഗാനത്തിന് ചിത്ര മലയാളത്തിലേക്ക് ഒരു ദേശീയ പുരസ്കാരം സമ്മാനിച്ചു.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി.
മഞ്ഞക്കുറി.
കൂടാതെ വേറെയും നിരവധി ഗാനങ്ങൾ ആ സ്വരമാധുരിയിൽ പെയ്തിറങ്ങി.
சிறு பிள்ளை போல் மனம் இருந்தால் துயரில்லையே பறவையை போல்.
പതിറ്റാണ്ടുകളായി തുടരുന്ന സംഗീതയാത്രയിൽ ആ സ്വരമാധുരി ഇന്നും ഒളിമങ്ങാതെ ആസ്വാദക ഹൃദയങ്ങളിൽ പെയ്തിറങ്ങുകയാണ്. പല്ലവിയിൽ നിന്ന് അനുപല്ലവിയിലേക്ക് കടക്കുന്ന സുന്ദര സംഗീതം പോലെ ആ സ്വരം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. കാലം കഴിയും തോറും വീര്യം കൂടുന്ന വീഞ്ഞു പോലെ 60-ാം വയസ്സിലും ആ ശബ്ദം അതിമനോഹരമായി നമ്മുടെ കാതുകളിൽ തേന്മഴ പെയ്യിച്ചുകൊണ്ട്. ചിത്രാജിക്ക് യോഗനാദം ന്യൂസിന്റെ പിറന്നാൾ ആശംസകൾ.